നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. sabarimala സീസണാണ്, ഭക്തരെല്ലാം അയ്യപ്പനെ കാണാൻ വേണ്ടി എത്തുന്ന സമയമാണ്. ഇതിനിടയിൽ മോഷണം ശബ പതിവാകുന്നു, അല്ലെങ്കിൽ അതൊരു ശല്യമാകുന്നു എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് വരുന്നു. നോക്കാം. വിശ്രമിക്കുന്നതിനിടെ sabarimala തീർത്ഥാടകന്റെ സ്വർണമാല മോഷ്ടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിലാണ് സംഭവം ഉണ്ടായത്. sabarimala ദർശനത്തിന് ശേഷം പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനത്തിനെത്തിയ തീർത്ഥാടകൻ വാഹനത്തിൽ വിശ്രമിക്കുമ്പോഴാണ് എട്ട് പവന്റെ സ്വർണമാല മോഷ്ടിക്കപ്പെട്ടത്. ബംഗളൂരു സ്വദേശിയുടെ മാലയാണ് കാറിനുള്ളിൽ നിന്നും മോഷ്ടാവ് പൊട്ടിച്ചെടുത്തുകൊണ്ട് പോയത്. പുലർച്ചെയോടെയാണ് സംഭവം ഉണ്ടായത്. കോട്ടയ്ക്കകത്തെ പാർക്കിംഗ് ഏരിയയിൽ നിന്നുമായിരുന്നു ബംഗളൂരു സ്വദേശിയുടെ മാല പൊട്ടിച്ചെടുത്തത്. അയ്യപ്പ ഭക്തന്റെ മാലയാണ് കള്ളൻ അടിച്ചു മാറ്റിക്കൊണ്ടുപോയത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചു. പ്രതി മാല മോഷ്ടിക്കുന്നുണ്ട്, ഓടി രക്ഷപ്പെടുന്നതടക്കമുള്ള കാര്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയെന്ന് പോലീസ് വ്യക്തമാക്കി. ബംഗളൂരു സ്വദേശി പരശുറാം യാലുക്കറും സുഹൃത്തുക്കളും sabarimala ദർശനം കഴിഞ്ഞ് രാത്രിയോടെ തലസ്ഥാനത്തെത്തി. പുലർച്ചെ കോട്ടയ്ക്കകത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലും എത്തി. രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാനായിരുന്നു സംഘം ഇവിടേക്ക് വന്നതും അവിടെ കിടന്നതും. കാറിന്റെ ഒരു വാതിൽ തുറന്നു വെച്ചായിരുന്നു എല്ലാവരും വിശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് മോഷണം ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെ നാലു മണിക്കാണ് കാറിനുള്ളിൽ വിശ്രമിക്കുകയായിരുന്ന പരശുറാമിന്റെ മാല പൊട്ടിച്ചെടുത്ത് മോഷ്ടാവ് ഓടിയത്. മോഷണം നടത്തുമ്പോൾ മറ്റു ചിലർ വാഹനത്തിനടുത്തുകൂടി പോകുന്നുണ്ടായിരുന്നു. മോഷണത്തിന് മുമ്പ് തന്ത്രപരമായി വാഹനത്തിനടുത്ത് നിന്ന് ചുറ്റും വീക്ഷിച്ച ശേഷമായിരുന്നു മാലയും പൊട്ടിച്ച് കള്ളൻ ഓടിയത്. കാറിലുള്ളവർ പിന്നാലെ ഓടി, പക്ഷേ മോഷ്ടാവിനെ പിടികൂടാൻ കഴിഞ്ഞില്ല. ഫോർട്ട് പോലീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു സംഭവവുമായി ബന്ധപ്പെട്ട്. അതേസമയം ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില വാർത്തകൾ കൂടി. sabarimala ദർശനത്തിന്റെ സീസണിലെ ആദ്യ നാല് ദിവസം എത്തിയത് മൂന്നേകാൽ ലക്ഷത്തിലധികം തീർത്ഥാടകരാണ്. കഴിഞ്ഞ വർഷം ഇതിൽ രണ്ട് ലക്ഷത്തോളം പേർ മാത്രമായിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യ ഏഴ് ദിവസം ആകെ എത്തിയത് നാലര ലക്ഷം പേരായിരുന്നു. ഈ സീസണിൽ ചൊവ്വാഴ്ച വൈകിട്ട് ആറ് വരെ ദർശനത്തിനെത്തിയത് മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേരായിരുന്നു. വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെയാണിത്. പതിനാറിന് വൈകിട്ട് അഞ്ചിന് തുറന്ന ശേഷം അൻപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പേർ, പതിനേഴിന് തൊണ്ണൂറ്റിയെട്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേരും പതിനെട്ടിന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അൻപത്തി ആറ് പേരും ദർശനം കഴിഞ്ഞു മടങ്ങി. പത്തൊൻപതിന് വൈകിട്ട് ആറ് വരെ അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് പേരും സന്നിധാനത്തെത്തി. മണ്ഡലപൂജയ്ക്ക് നട തുറന്ന ശേഷം വലിയ തിരക്കായിരുന്നു. പോലീസിന്റെ കൃത്യമായ ഇടപെടൽ ദർശനം ഇപ്പോൾ സുഗമമാക്കുന്നുണ്ട്. നമുക്കറിയാം എന്തുമാത്രം തിരക്കുണ്ടായി, അത് എത്രത്തോളം വിവാദമായി. എന്തായാലും പോലീസും അതുപോലെ തന്നെ കേന്ദ്രസേനയുമൊക്കെ കൃത്യമായ ഇടപെടൽ നടത്തി ദർശനമൊക്കെ സുഗമമാക്കുകയാണ്. അതിനിടയിലാണ് അയ്യപ്പ ഭക്തന്മാർ പലയിടത്തും ഇപ്പോൾ തിരുവനന്തപുരത്തടക്കമുള്ളവർ ഇവിടെ നിന്ന് പോകുന്നവരുണ്ട്. അവർക്ക് ഇത്തരത്തിൽ മോഷണം, അവരെ അവരുടെ മാല മോഷ്ടിച്ചുകൊണ്ട് ഓടുന്ന തരത്തിൽ ഉള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതേസമയം പോലീസിന്റെ കൃത്യമായ ഇടപെടൽ ദർശനം സുഗമമാക്കുന്നുണ്ട് എന്ന് ഭക്തരും ഒരേ സ്വരത്തിൽ പറയുന്നു. ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങളിൽ തീർത്ഥാടകർ തൃപ്തി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കുട്ടികളും പ്രായമായ സ്ത്രീകളും തുടക്കത്തിലെ കൂടുതലായി എത്തിയത് ഈ വർഷത്തെ പ്രത്യേകതയായി മാറിയിരിക്കുകയാണ്. എല്ലാവർക്കും സുഗമ ദർശനം എന്ന നയം തീർത്ഥാടനത്തിന് തിരക്ക് കൂട്ടുകയും ചെയ്തു. പമ്പയിലെ അയ്യപ്പ സംഗമവും സർക്കാരിന്റെ കൃത്യമായ ഇടപെടലുകളും ശബരിമലയുടെ ഖ്യാതി വർദ്ധിപ്പിച്ചു. മാത്രമല്ല, തീർത്ഥാടകർ ഇങ്ങോട്ടേക്ക് ഒഴുകുന്നതിനും കാരണമായി മാറി. എന്തായാലും കഴിഞ്ഞ ദിവസമൊക്കെ ഹൈക്കോടതി ഇടപെട്ട വിഷയം കൂടിയാണ്. ഹൈക്കോടതി ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമാക്കി കുറയ്ക്കണമെന്ന് ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. നിലവിൽ ഇരുപതിനായിരമാണ് സ്പോട്ട് ബുക്കിംഗ്. തിങ്കളാഴ്ച വരെ ഇത് അയ്യായിരമാക്കി കുറയ്ക്കാനായിരുന്നു justice V Raja Vijayaraghavan, justice K V Jayakumar എന്നിവരുൾപ്പെട്ട bench നിർദ്ദേശിച്ചത്. കാനനപാത വഴി വരുന്നവരെ നിയന്ത്രിക്കണമെന്നും ബുക്കിംഗ് ഇല്ലാത്തവർക്ക് പ്രവേശനം നൽകേണ്ടതില്ല എന്നും ഇത്തരത്തിൽ കോടതി ഒരു നിർദ്ദേശം നൽകിയിരുന്നു. തീർത്ഥാടക തിരക്ക് സംബന്ധിച്ച് സ്പെഷ്യൽ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിന്മേൽ സ്വമേധയാ എടുത്ത ഹർജിയിലായിരുന്നു ദേവസ്വം ബെഞ്ച് ഇത്തരത്തിലുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. നിലവിൽ വെർച്വൽ ക്യൂ വഴി ദിവസം എഴുപതിനായിരം പേർക്കായിരുന്നു ദർശനത്തിന് അവസരം. മുൻവർഷം എൺപതിനായിരം ആയിരുന്നത് ഈ വർഷം എഴുപതിനായിരം ആക്കിയിരുന്നു. ഇതിനു പുറമെയാണ് സ്പോട്ട് ബുക്കിംഗ് കുറച്ചത്. വെർച്വൽ ക്യൂ വഴി നേരത്തെ അപേക്ഷിച്ചവരുടെ എണ്ണം കുറയ്ക്കാനാകില്ലെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ ശാസ്ത്രീയ സമീപനമാണ് വേണ്ടതെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. മാത്രമല്ല, നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ വിവിധ മേഖലകളിലായി തിരിച്ച് എത്ര തീർത്ഥാടകരെ ഉൾക്കൊള്ളാനാകുമെന്ന് വിലയിരുത്തണമെന്നും ചുമതലയുള്ള വകുപ്പുകൾ കൂട്ടായി പരിഹാരം ഉണ്ടാക്കണമെന്നും വിശദാംശങ്ങൾ കോടതി അറിയിക്കണമെന്നും പോലീസിനും ദേവസ്വം ബോർഡിനും നിർദ്ദേശം നൽകിയിരുന്നു. മണിക്കൂറുകൾ വരി നിൽക്കുന്നവർക്ക് കുടിവെള്ളവും പ്രാഥമിക ആവശ്യങ്ങൾക്ക് വൃത്തിയുള്ള ശുചിമുറിയും ഒരുക്കാനും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഹർജി ഇരുപത്തിയൊന്നിന് വീണ്ടും പരിഗണിക്കും. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പല അയ്യപ്പ ഭക്തന്മാർക്കും അവർക്ക് കാണാൻ പറ്റാത്ത മടങ്ങിയൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. നമ്മൾ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ അറിഞ്ഞതാണ്. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട കാത്തിരിപ്പിന് ശേഷം അയ്യനെ കാണാതെ മല ഇറങ്ങിയവരുടെ കണ്ണീർ തുടച്ചു പോലീസ്. കനത്ത തിരക്കിനെ തുടർന്ന് പാതി വഴിയിൽ ദർശനമോഹം ഉപേക്ഷിച്ച് മടങ്ങിയ കൊല്ലം കല്ലമ്പലം സ്വദേശി ഗിരിജ മുരളിയും രണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ള എട്ടംഗ സംഘമാണ് പോലീസ് സഹായത്തോടെ വീണ്ടും മല കയറി അയ്യപ്പനെ കണ്ടത്. വെർച്വൽ ക്യൂ പാസ് ഉണ്ടായിരുന്നു, പക്ഷെ തിരക്കിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം. ഇതോടെയാണ് മുതിർന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സംഘം മടങ്ങിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പമ്പയിലെത്തിയ സംഘം മരക്കൂട്ടം വരെ എത്തിയിരുന്നു. ഭക്തജന തിരക്കും ആരോഗ്യപരമായ കാരണങ്ങളാലും ഗിരിജ ഉൾപ്പെടെ ആറ് സ്ത്രീകളും രണ്ട് കുട്ടികളും നിലയ്ക്കലേക്ക് തിരിച്ചു മടങ്ങി. ഇവ ഉൾപ്പെടെ പതിനേഴ് പേരാണ് കൊല്ലത്ത് നിന്ന് പമ്പയിലെത്തിയത്. ബാക്കിയുള്ളവർ ദർശനം നടത്താനായി പോവുകയും ചെയ്തു. ഇവർക്കായി നിലയ്ക്കലിൽ കാത്തിരിക്കെ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ശബരിമല പോലീസ് ചീഫ് കോർഡിനേറ്റർ കൂടിയായ A D G P police ഉദ്യോഗസ്ഥരോട് ഇവർക്ക് ദർശനം ഉറപ്പാക്കാനുള്ള നടപടിക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. സംഘത്തിലെ കുട്ടി അയ്യപ്പനായ നിരഞ്ജൻ അടക്കം ദർശനം നടത്താൻ കഴിയാതെ മടങ്ങിപ്പോരേണ്ട സങ്കടത്തിലിരിക്കുമ്പോഴായിരുന്നു എ ഡി ജി പി വിഷയത്തിൽ ഇടപെടുന്നത്. തുടർന്ന് ഇവർ പോലീസിന്റെ സഹായത്തോടെ സന്നിധാനത്തെത്തുകയും മനം നിറഞ്ഞ് മാമലവാസനെ തൊഴുകയും ചെയ്തു. ആംബുലൻസിലായിരുന്നു ഇവരെ വീണ്ടും പമ്പയിലെത്തിച്ചത്. തുടർന്ന് പ്രത്യേക വാഹന സൗകര്യത്തിൽ സന്നിധാനത്തേക്കും എത്തിച്ചു. വെർച്വൽ ക്യൂ പാസ് എടുത്ത് കൃത്യമായ ദിവസം എത്തുന്ന എല്ലാ ഭക്തർക്കും ദർശനം ഉറപ്പാക്കുമെന്ന് A D G P S Sreejith പറഞ്ഞു.
അതേസമയം നിലയ്ക്കലെ സ്പോട്ട് ബുക്കിംഗിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ഒരു ദിവസം അയ്യായിരമാക്കി കുറച്ചതോടെ കുറച്ചതായ നടപടി. ഇന്നലെ രാത്രി നിർത്തിയ ബുക്കിംഗ് ഏഴ് മണിക്കൂറിന് ശേഷം വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ബുക്കിംഗിനായി പുലർച്ചെ മുതൽ ഭക്തജന തിരക്കുണ്ട്. ശബരിമല ദർശനത്തിനുള്ള സ്പോട്ട് ബുക്കിംഗ് ഹൈക്കോടതി അയ്യായിരമായി കുറച്ചതിന് ശേഷമുള്ള ആദ്യ തീർത്ഥാടന ദിനമാണിന്ന്. മുന്നറിയിപ്പ് നൽകിയിട്ട് മറ്റു ദിവസങ്ങളിൽ ബുക്ക് ചെയ്തവരിൽ ഇരുപത്തിയേഴായിരം പേർ കഴിഞ്ഞ ദിവസം ദർശനത്തിനെത്തി. ആകെ എൺപതിനായിരം പേരാണ് രാത്രി പത്ത് മണിവരെ എത്തിയത്. മറ്റു ദിവസങ്ങളിൽ ബുക്കിംഗുകാർ നേരത്തെ വരുന്നതോടെ വരുന്ന ദിവസങ്ങളിൽ തിരക്ക് കുറഞ്ഞേക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.